ഉള്ളിക്ക് വെള്ളമില്ല. ഇത് വേനിക്കാലം ഉണ്ടായ ഉള്ളിയാന്ന് തോന്നുന്നു. ചിക്കൻ കറി ആയിട്ട് ഇങ്ങനെ വേകുന്നുണ്ട്. നമ്മളെ ഈത്തപ്പഴ അച്ചാറുണ്ട്, അല്ല ഈത്തപ്പഴ അച്ചാർ, ഈത്തപ്പഴം പൊരി. ഉള്ളിവട ഇങ്ങനെയായി. ഇതെനിക്ക് കഴിക്കാൻ കഴിയില്ല എന്തായാലും. ഹായ്, അപ്പോൾ നോമ്പായിട്ട് കിച്ചണിൽ കയറിയിട്ടേ ഇല്ല കേട്ടാ. അന്നേരം ഇന്ന് ഞാൻ എൻ്റെ കിച്ചണിൽ കയറിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക എന്നുള്ള പരിപാടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കും കാര്യങ്ങളും തിരക്കായതുകൊണ്ട് കിച്ചണിൽ കയറാൻ പറ്റിയില്ല. ഇപ്പം ഏകദേശം വർക്കെല്ലാം കുറഞ്ഞ് കേട്ടാ, ഡൗണായി. അന്നേരം ഇന്ന് കിച്ചണിൽ കയറിയിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്തെന്ന് ഞാൻ ഇപ്പം തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെ കിച്ചണിൽ കയറിയിട്ട് ഇവിടെയുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് കുറച്ച് ഫുഡെല്ലാം ഉണ്ടാക്കുക, അതാണ് എൻ്റെ പരിപാടി. ഇന്നെന്തായാലും റൂമിലുണ്ടാക്കിയ ഫുഡ് കൊണ്ട് ഒന്ന് ഭക്ഷണം കഴിക്കണമെന്നുണ്ട്. അന്നേരം നമുക്കെന്തായാലും നമ്മളെ കിച്ചണിൽ കയറിയിട്ട് ചെറിയൊരു കുക്കിംഗ് ഓക്കെ പോകാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് തീ പൊന്തിക്കാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ ഞാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ ഓൾറെഡി ഞാൻ മുറിച്ചിട്ട് മുളകും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഇവിടെ വെച്ചിന്. അത് ഇന്ന ഇന്നലെ വെച്ചതാണ്. ഇന്നലെ എല്ലാം മുറിച്ച് ഒന്ന് ഒരു ചിക്കൻ ഉണ്ടായിട്ട് മുറിച്ച് വെച്ചതാണ്. അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിന്. അന്നേരം തക്കാളി, ഉള്ളി, ഉരുളക്കിഴങ്ങുണ്ട്. ബാക്കി എന്തെല്ലാം വേണ്ടത്? പച്ചമുളക് വേണോ? പച്ചമുളക് വേണ്ടുന്നല്ല മെയിനായിട്ട്. കരിവേപ്പില ഇടിയുണ്ട്. കരിവേപ്പിലൊക്കെല്ലാം ഭയങ്കര പൈസയാണ്. ചെറിയൊരു കീസ് കരിവേപ്പിലക്ക് എത്രയാണ്? രണ്ട് റുപ്യ, ഒന്ന് അറുപത്തി മൂന്ന്. എത്ര കുറച്ച് ചെറിയ കരിവേപ്പില, കരിവേപ്പിലെല്ലാം നടറാൻ. പിന്നെ അത് വെച്ചിട്ട് ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ കറി. ഓക്കെ, നോമ്പായിട്ട് ഈ ചായക്ക് മാത്രമാണ് ഈ അടുപ്പ് കത്തിക്കലുള്ളൂ. ഒരു ഫുഡ് ഉണ്ടാക്കാൻ അടുപ്പ് കത്തിച്ചിട്ടില്ല. ഇന്ന് എന്തായാലും ഇന്ന് ഞാൻ പ്ലാനാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ കറി, പിന്നെ ഉള്ളി കുറേ ഉണ്ട്, ഉള്ളി കുറേ ഉണ്ട്, ഉള്ളി ഉണ്ട് എന്ന് തോന്നുന്നു. ഉള്ളിവട, ഉള്ളിവടക്കുള്ള ഇതുണ്ട്, മൈദപ്പൊടിയുണ്ട്, ഇതിനെ കൊണ്ട് ബ്രെഡ് ഉണ്ട്. ബ്രെഡ് പൊരിക്കുക. അത് പോരാ ഇന്ന്, അത് മതി. നമുക്ക് പറ്റുമെങ്കിൽ പഴം വാങ്ങിച്ചോണ്ടിട്ട് പഴംപൊരി ആക്കാം. കുറേ ഉണ്ടാക്കണ്ട, നമുക്ക് നോക്കാം എന്തായാലും. എല്ലാ വർഷവും ഇപ്പം ഏകദേശം മൂന്നാല് വർഷമായിട്ട് വൈഫ് ഉണ്ടായിന് ഇവിടെ ഖത്തറിൽ. അതുകൊണ്ട് കിച്ചൻ്റെ ഭാഗം പ്രശ്നമില്ലായിരുന്നു. വൈഫ് ഉണ്ടാകുമ്പോൾ ഞാൻ വർക്കിന് പോകും. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലാസ്റ്റ് ബാങ്ക് കൊടുക്കുമ്പോൾ വന്നു കഴിഞ്ഞാലും ഇവിടെ സാധനം സെറ്റായിട്ടുണ്ടാവും ടേബിളിൻ്റെ മുകളിൽ. അന്നേരം അതൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്രാവശ്യമോ ആ സമയം നോമ്പ് തുറക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞ് എന്താ പറയുക, ഫുഡ് മര്യാദയ്ക്ക് ഉണ്ടായിട്ടില്ല. ഇന്ന് പിന്നെ കുറച്ച് സമയം കിട്ടി. അതുകൊണ്ട് ഫുഡ് വേഗം ലെവലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി പണി വന്നു കഴിഞ്ഞാലും പ്രശ്നം വരില്ല. നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കുന്നു. ഇനി പച്ചമുളക് വേണം ഇതിനെപ്പുറം. അത് നമ്മൾ അടുത്തുള്ള ബക്കാലയിൽ പോയിട്ട് പച്ചമുളക് വാങ്ങിച്ചിട്ട് വരാം. അടുത്ത ബക്കാലയുണ്ട്. ബക്കാലയിൽ സാധനം വാങ്ങിക്കുമ്പോൾ കൂടുതൽ സാധനം വാങ്ങാൻ കഴിയില്ല, അവിടെ വില കൂടുതലാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഹൈപ്പർ മാർക്കറ്റിൽ വിൽക്കുന്ന പൈസയൊക്കെ അവർക്ക് വിൽക്കാൻ കഴിയില്ല. കറി ഉണ്ടാക്കുമ്പോൾ എന്തായാലും രണ്ട് ദിവസത്തേക്കെല്ലാം ഉണ്ടാക്കി വെക്കും, അതങ്ങനെ എന്നാലേ മുതലാവും. ഒരു ചിക്കൻ മേടിക്കണ്ടെങ്കിൽ പതിനഞ്ച് ഉറുപ്പ്യ ഉണ്ട്. അന്നേരം നമ്മൾ ഒരു പ്രാവശ്യം മാത്രം കറി കൂട്ടിയാലും മുതലാവില്ല. പതിനഞ്ച് ഉറുപ്പ്യക്ക് എട്ട് ഉറുപ്പ്യക്ക് അടിപൊളിയായിട്ട് കറി കിട്ടൂലേ? പിന്നെ നമ്മൾ പതിനഞ്ച് ഉറുപ്പ്യ കൊടുത്ത് ചിക്കൻ മേടിച്ച് കറി ഉണ്ടാക്കണം. അന്നേരം രണ്ട് ദിവസമെങ്കിലും കൂട്ടണം, എന്നാലേ കറി മുതലാവും. പിന്നെ എൻ്റെ ചിക്കൻ കറീൻ്റെ ടേസ്റ്റ് കണ്ടിട്ട് ആരെങ്കിലും ചങ്ങായിമാർ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിഞ്ഞ്, അത് വേഗം കഴിയും. അത് പിന്നെ നമ്മളൊരു സന്തോഷം. അത് പിന്നെ എത്ര ആൾ കൂട്ടിയാലും പ്രശ്നമില്ല, വേഗം കഴിഞ്ഞാലും പ്രശ്നമില്ല. ഇതെല്ലാം പിന്നെ കറിയിൽ ഒപ്പരം ഇട്ടേണ്ടതായതുകൊണ്ട് എല്ലാം ഒപ്പരം കിടന്നോട്ടെ. ഇനി നമുക്ക് ഇത് പച്ചമുളകും കൂടി വേണം. അതിപ്പോൾ ഏതായാലും അസർവാൻ കൊടുത്തിട്ടുണ്ട്. അസർവാൻ കൊടുത്തിട്ട് പള്ളിയിൽ പോകുമ്പോൾ തൊട്ടടുത്തുള്ള ബക്കാലേന്ന് പച്ചമുളകും വാങ്ങിച്ചിട്ട് വരാം. അന്നേരം സന്തോഷമാവും. കാരണം നമ്മൾ ഉള്ളിയോടെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും പച്ചമുളക് വേണം. പച്ചമുളക് നിർബന്ധം ഇടാം. അന്നേരം സെറ്റ്. അപ്പോൾ പള്ളിയിൽ ബാങ്ക് കൊടുത്ത് ഇനി പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് കുറച്ച് പച്ചമുളകും വാങ്ങിച്ചിട്ട് വരണം. അതാണ് പരിപാടി. നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെ പള്ളികളെല്ലാം അടുത്തടുത്ത് തന്നെ. അതാ അപ്പുറം നടന്ന ആടപ്പള്ളി. ഇവിടെ കണ്ട കുറേ വണ്ടി നിർത്തി വെച്ചിട്ട് റോട്ടുമ്മൽ. ഇതെല്ലാം ഒറ്റ ഒരാളെ വണ്ടിയാണ് കേട്ടാ. നോക്കി, ഇത് മൊത്തം ഒരാളെ വണ്ടിയാണ്. എല്ലാം റോഡിൻ്റെ നടുക്ക് റോഡെല്ലാം കളഞ്ഞു പോയി, നടുക്ക് വണ്ടി നിർത്തി അടിച്ച്. നോക്കിയാ നോക്കിയാ ഇതൊന്നല്ല, തീർന്നില്ല. ഇതാ അങ്ങത്തോളതാ. അത് വണ്ടിയത് ഫുള്ള് ചവർലൈറ്റിൻ്റെ ജി എം സീൻ്റെയും വണ്ടികൾ അതിൻ്റെ ഉള്ളിലുണ്ട്, കാണിക്കുന്നില്ല. നോക്കിയാ നേരത്തെ നിർത്തിയിട്ടിട്ട്. ഇതെല്ലാം ഈ വീട്ടിലൊരാളെ വണ്ടിയാണ്. ഓടിക്കലൊന്നുമില്ല, ഫുള്ള് നിർത്തിയതാ, നിർത്തിയിടുക, തുടച്ച് വൃത്തിയാക്കി വെക്കും. ടയറെല്ലാം നോക്കറാ ഓടി ഓടായിട്ട്. ഇതാണ് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള പള്ളി. ആൾക്കാരുണ്ട്. അപ്പോൾ പള്ളി കഴിഞ്ഞു. ഇതാണ് നമ്മളടുത്തുള്ളൊരു ബക്കാല. പച്ചമുളകുണ്ടോ? പച്ചമുളകുണ്ടോ? എവിടെ പച്ചമുളക്? പച്ചമുളക് ഇതുണ്ടാക്കേ, ഉള്ളിവട ഉണ്ടാക്കണോ, ചിക്കൻ കറി ഉണ്ടാക്കണോ?
എത്രയാണോ? ഒരു കിലോനാ?
ഒരു കിലോ ഒന്നും വേണ്ട, കുറച്ചിതാ ഇന്നുണ്ടാക്കാൻ.
അൽമറായിൻ്റെ എല്ലാ സാധനവും വരുന്നുണ്ടോ ഇപ്പം സൗദിന്ന്?
ഇത്
അൽമറായിൻ്റെ എല്ലാ സാധനവും വരുന്നുണ്ടോ?
ഇല്ല,
ഏ എന്തെല്ലാം വരുന്നത്?
എല്ലാം വരുന്നുണ്ട്.
അൽമറായി സൗദീൻ്റെ കമ്പനിയാണ്.
അറിയാലോ.
ആ ഒറിയാലിന് മതി. ഒറിയാലിന് എത്ര ഉണ്ടാവുക?
ആ അല്ലേ, എനിക്ക് ഇനി ഒത്തർക്കല്ലേ ഞാൻ കട.
ഒറിയാലിനാണെങ്കിൽ ഒറിയാൽ. ആ അത്രേ വേണ്ട. പാലൊന്നും വരുന്നില്ല എന്നല്ലേ അൽമറായിൻ്റെ? ആ നൂറ് റുപ്യ. ഇതെന്ത് കുബൂസാണ്? ഇത് എത്യോപ്യൻ
ഹലോ
എത്യോപ്യൻ കുബൂസ് കേട്ടാ. എത്യോപ്യൻ്റെ ഏതോ ഫാമിലി ഉണ്ടാക്കിയിട്ട് വെക്കുന്നതാന്ന് തോന്നിയത്.
ഹലോ,
പക്ഷെ ലൈസൻസ് വേണോ?
നൈസ് മാൻ.
എത്യോപ്യക്കാർ കൂടുതൽ കഴിക്കുന്നത്. ഇതെന്തോ വേറെ ഐറ്റംസ്, വെറൈറ്റി വെറൈറ്റി ഒരു റൊട്ടിയാണ്.
പാസ്.
ഇതെന്നാ
ഓക്കെ. ആ വേറെ
ഇങ്ങനെ ഞാൻ വേറൊന്നും വേണ്ട. ആദ്യമായിട്ട് റൂമിൻ്റെ ഉള്ളിൽ തീ പൊന്തിക്കട്ട്.
അൽമീറ ഇപ്പൊ എന്നിട്ട് ഇനി പോകുന്നുണ്ടാ?
എന്തിനാ? വയ്യെ പോയി ചിലപ്പോൾ. ഇപ്പം ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ പോയെന്ന് റൂമിൽ.
ആ അതിന്റെ ടമാറ്റോ പേസ്റ്റ് ഉണ്ടായിരുന്നു ഓഫറിലിട്ടിട്ട് ഈ രണ്ടെണ്ണ കൊടുക്കുന്നുണ്ടോ?
ആ ഉണ്ടോ? ഓ അത് വാങ്ങണോ?
രണ്ട് രണ്ടോ എത്ര എടുത്താ പത്ത് റിയാല്.
ഓക്കെ. ഏത് ടൊമാറ്റോ പേസ്റ്റ്? ഇതാ ഇതാ.
ആ
Okay okay.
രണ്ടോ എത്ര എടുത്താ?
ആ അത് ഞാൻ എടുത്തോളൂ. എന്നാ ശരി. മലയാളി എന്താ ഇന്ന് സുഖമല്ലേ? എന്നാ നോമ്പെടുത്തിട്ട് ക്ഷീണം പിടിച്ചോയാ? എന്ത് ക്ഷീണോ? ഒന്നും അറിയുന്നുണ്ടില്ല.
ചൂടില്ലല്ലോ.
ചൂടില്ലാത്ത നോക്കിയാ നല്ല മഴക്കാറുണ്ട് കേട്ടാ. മഴ പെയ്യുന്ന പരിപാടിയുണ്ട്. അന്നേരം ഞാൻ പോയി ഫുഡ് ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മൾ മുളകും വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി മുളക് അരിഞ്ഞിട്ട് നമ്മൾ പരിപാടി തുടങ്ങാം. ഈ ഉള്ളി നമ്മൾ ഉള്ളി വടക്ക് ഉണ്ടാക്കി വെച്ചത്. ഈ ഉള്ളി നമ്മൾ കറിയിലേക്ക് ഉള്ളി വടക്കുള്ള ഉള്ളിയാണിത്. ഉള്ളി വടക്ക് നമ്മൾ മുളക് ഇങ്ങനെ അരിയണം തോന്നുന്നല്ലേ? വട്ടക്കനെ അരിയണം, മറ്റേത് നീളക്കനെ അരിയണം. എന്നിട്ട് ഉള്ളി വടക്ക് ഞാൻ മുളക് ഉള്ളി വളക്കല്ല വടക്ക് ഉള്ളി ഉള്ളി വടക്ക് ഞാൻ മുളക് വട്ടത്തന്നെ അരിയുന്നു. വട്ടത്തിലരിഞ്ഞോടേ. ഉള്ളി വടക്ക് ഉള്ളി വടക്ക് മുളക് നല്ലോണം വേണം തോന്നുന്നു. മുളകില്ലായിട്ടോ നല്ല മുളകുണ്ടായാലും ഉള്ളി വടക്ക് ഉള്ളി ടേസ്റ്റ് കൂടും. അങ്ങനെയാന്ന് തോന്നുന്നല്ലേ? ഇതെല്ലാം പെണ്ണുങ്ങന്മാർക്കേ അറിയാം അതിൻ്റെതായിട്ടുള്ള ഇതെല്ലാം. ഉള്ളി വടക്ക് മുളക് ഇങ്ങനെ ഇട്ടിട്ട് അത് ഉള്ളി വടക്ക്, ഇത് നീളമുള്ള വടക്ക്, നീളമുള്ള നമ്മളെ കറിക്ക്. ഓക്കെ, ബാക്കി പച്ചമുളകും മറ്റേ മറ്റേ മുളകെല്ലാം ഇട്ട് ഒപ്പിക്കാം. അന്നേരം ഉള്ളി വടക്ക് നമുക്കിനി കരുവേപ്പില ചപ്പും വേണം. കരുവേപ്പില ചപ്പെല്ലാം വാടിപ്പോയല്ല. കരുവേപ്പില ചപ്പ് ഡബ്ബയിലിട്ട് നോക്കണം തോന്നുന്നു. ഡബ്ബയിലിട്ട് വെച്ചാൽ വാടൂലെന്ന് പറയുന്നേക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കല്, ഞാൻ കഴിഞ്ഞ വീഡിയോ ഒരു ചിക്കൻ കറീൻ്റെ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട് ആദ്യം. ആ അതേപോലെ തന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കൽ ഓയിൽ ഒഴിച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിൻ്റെ ഞാൻ എല്ലാം മുറിച്ചിട്ട സാധനം എടുത്ത് ഒപ്പരം അങ്ങിട്ട് ഒപ്പരം അങ്ങ് ഇട്ടിട്ട് നല്ല ഇതായിട്ട് വരുമ്പോൾ, നല്ല ഇതാണ്ട കുറച്ച് ഇതായിട്ട് വരുമ്പോൾ ചിക്കനും അങ്ങിടും. കുറച്ച് സമയം നല്ല മൂത്ത് വരുന്ന സമയത്ത് പിന്നെ മസാലയോ ഇതെല്ലാം ഒരു വെള്ളത്തിലാക്കി ഒഴിച്ച് അങ്ങ് ഒഴിച്ച് കൊടുക്കും. അതാണ് എൻ്റെ ചിക്കൻ കറി. ഇതിൻ്റെയും കൂട്ടി നല്ല ഇതിനേക്കാളും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വിധത്തിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, അതേപോലെ ഞാൻ ഉണ്ടാക്കി നോക്കാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാകലുണ്ട് കേട്ടാ, എല്ലാവരും അഭിപ്രായം പറയലുണ്ട് എൻ്റെ ചിക്കൻ കറീനെ. അപ്പോൾ നമ്മൾ ചിക്കൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, എല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഇട്ട് നല്ല ചൂടായി, അല്ല ചെമ്പെല്ലാം പായുന്ന ചൂടായി വരുന്നുണ്ട്, അടിപൊളി നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. നമ്മളെ ഗരം മസാലകളെല്ലാം ഉള്ളൊരു പാത്രമുണ്ട്. ഞാൻ ഇതിൽ ഓൾറെഡി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മഞ്ഞപ്പൊടി എല്ലാം ഇട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നേരെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അതാണ് ഞാൻ ചെയ്യൽ. അങ്ങനെ ആയിരിക്കും അല്ലേ? അങ്ങനെ ആയിരിക്കും, നോക്കാം. അടുത്തത് നമ്മൾ ഉള്ളി വടക്കുള്ള പരിപാടിയാണ്. ഉള്ളി വടക്കുള്ള നമ്മളെ ഉള്ളി തയ്യാറായി. ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത് മാത്രമേ എടുത്തിട്ടുള്ളത്. ഇത് മാത്രമേ വേണ്ടെന്ന് വിചാരിക്കുന്നത്. പിന്നെ നമ്മളെ ഉള്ളിവടൻ്റെ പൗഡർ ഇടിയുണ്ട്, കടലപ്പൊടി, ഉപ്പ് ആദ്യമേ ഇടണ, ഉപ്പ് ആദ്യം ഇടല്ലേ അവിടുത്തെ നമ്മളുപ്പ്. ഈ ഉള്ളിക്ക് തന്നെ വെള്ളം ഉള്ളതുകൊണ്ട് വെള്ളം ഒഴിക്കണ്ടെന്ന് തോന്നുന്നല്ലേ, നോക്കാം. വണ്ടിക്കിൽ വയ്യ, കുറച്ച് ഒഴിക്കാം. അല്ല വെള്ളം ഒഴിക്കണം, ഉള്ളിക്ക് വെള്ളമില്ല. ഇത് വേനിക്കാലം ഉണ്ടായ ഉള്ളിയാന്ന് തോന്നുന്നു. ഇതിൻ്റെ മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇടണ വേണ്ടെന്നല്ലേ.
എല്ലാ ദിവസവും ആണുങ്ങൾക്ക് വേണ്ടി അടുക്കളയിൽ നിന്ന് ഫുഡുണ്ടാക്കി തരുന്ന എല്ലാ സ്ത്രീകൾക്കും എൻ്റെ ബിഗ് സല്യൂട്ട്. ഇതിൻ്റെ കഷ്ടപ്പാടറിയാണ്ട് അടുക്കളയിൽ തന്നെ കയറണം. അടുക്കളയിൽ കയറിയാലേ അടുക്കളയിലെ കഷ്ടപ്പാടറിയൂ. അതുപോലെ എന്താ പറയുക, എല്ലാ കഷ്ടപ്പാടും അതിൻ്റെ അനുഭവങ്ങൾ അനുഭവിക്കുമ്പോഴേ അറിയൂ. പൈസ ഉണ്ടാക്കുന്ന കഷ്ടപ്പാട് പൈസ ഉണ്ടാക്കുന്നവർക്കേ അറിയൂ. അതേപോലെ നമ്മളെ ചിക്കൻ കറിയിൽ വെള്ളം കൂടി പോയിനാ, കുറച്ചും കൂടി ഇതാകട്ടെ. അന്നേരം നമ്മൾ ഉള്ളിവടേൻ്റെ ഇതും റെഡി ആയിട്ടുണ്ട്. ഉള്ളിവട നമുക്ക് ഉണ്ടാക്കാം അപ്പുറത്തുനിന്ന്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബ്രെഡ് പൊരിക്കണോ ഈത്തപ്പഴം പൊരിക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. ഈത്തപ്പഴം പൊരിച്ചാലോ എന്ന് വിചാരിക്കുന്നത്. ബ്രെഡാണെങ്കിൽ ബ്രെഡ് ബ്രെഡ് ഈസി ആയിട്ടാവും. ഈത്തപ്പഴം പൊരിച്ചാലോ ഉള്ളിവടേൻ്റെ ഉണ്ടാക്കിയതിൻ്റെ എണ്ണ ഉണ്ടാവും, അതിനെ കൊണ്ട് ഈത്തപ്പഴം പൊരിക്കാം. അതാണ് നമുക്ക് നല്ലത്. നോക്കാം, ഈത്തപ്പഴമാണെങ്കിൽ ഈത്തപ്പഴം, ബ്രെഡാണെങ്കിൽ ബ്രെഡ്, എന്തും ആവും. ഒരാളിവിടെ ക്രോസിനിങ്ങനെ കടന്നിട്ടുണ്ട്. ഇതാ ചിക്കൻ തരാണ്ട് പുറത്തേക്ക് വിടൂല എന്നുള്ള ഇതിലാണുള്ളത്. ഹലോ ഹലോ. അപ്പം നമ്മളടുത്ത് തയ്യാറാക്കുന്നത് ഈത്തപ്പഴം പൊരി. ഈത്തപ്പഴം പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാരയും കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. ഒരു വെള്ളത്തിൽ, വെള്ളം കേട്ടാ, വെള്ളത്തിൽ ഇനി അത് നല്ലോണം കലക്കിയിട്ട് നല്ലോണം കലക്കിയിട്ടാകുമ്പോൾ അതിലേക്ക് നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളെ മറ്റേ കൂട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഉള്ളിവടേൻ്റെ ചിക്കൻ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു, എല്ലാം ഒരേ സമയത്ത്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ആയിട്ട് ഇങ്ങനെ വേകുന്നുണ്ട്. നമ്മളെ ഈത്തപ്പഴ അച്ചാറുണ്ട്, അല്ല ഈത്തപ്പഴ അച്ചാർ ഈത്തപ്പഴം പൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈത്തപ്പഴം കുരുവെല്ലാം കളഞ്ഞ് നമ്മളെ മൈദപ്പൊടിയിൽ ഇട്ടിട്ടുണ്ട്. ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിക്കുക. ആദ്യം ഉള്ളിവട ഉണ്ടാക്കുക, ഈത്തപ്പഴം പൊരിക്കുക. ഇതെല്ലാം ആക്കുമ്പോൾക്ക് വാങ്ങി കൊടുക്കും. സെറ്റ്. അപ്പോൾ നമ്മളെ ഉള്ളിവട കഴിഞ്ഞു. നമ്മളെ ഈത്തപ്പഴം പൊരി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിവട ഇവിടെ ഇട്ടിട്ട് കുറച്ചപ്പുറം പോയതാണ്. ഉള്ളിവടൻ്റെ കോലം നോക്കിയ രണ്ടാം സെറ്റ് ഉള്ളിവട ഇങ്ങനെയായി. ഇതെനിക്ക് കഴിക്കാൻ കഴിയില്ല എന്തായാലും. ഉള്ളിവട കരിഞ്ഞ വഴിയായി. ആദ്യത്തെ സെറ്റ് ഉള്ളിവട ശരിക്കും ഉള്ളിവടയായി കിട്ടിയിട്ടുണ്ട്.
എന്തോ ഒരു സ്മെല്ല്, പക്ഷേ ഇതുള്ളതുകൊണ്ട് സ്മെല്ല് ഉള്ളിലേക്ക് ശരിക്കും എത്തിയിട്ടില്ല. അവിടെ ഇരുന്ന് കുറച്ച് സമയം ടി വി കണ്ടുപോയി. അങ്ങനെയാണ് നമ്മുടെ ഈത്തപ്പഴം പൊരി റെഡിയാകുന്നുണ്ട്. ഏതായാലും ഈത്തപ്പഴമായിട്ട് കറി ആടെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ കടികൾ റെഡിയായി. ആട ചിക്കൻ കറി ആയിട്ടുണ്ട്, നമ്മളെ കടികളായിട്ടുണ്ട്, പഴംപൊരി അല്ല ഈത്തപ്പഴം പൊരി, ഉള്ളിവട. ഉള്ളിവട രണ്ടാം സെറ്റ് കരിഞ്ഞ് ഉള്ളിവടന്നേ തിരിയില്ല. വെള്ളമുണ്ട്, ഫ്രൂട്ട്സ് ഓറഞ്ച് മാത്രമേ ഉള്ളൂ. ബാക്കി ആപ്പിളെല്ലാം ഉണ്ടായിരുന്നത് കഴിഞ്ഞു പോയി. ഞാൻ കുറേ ദിവസമായി ഷോപ്പിങ്ങിനൊന്നും പോകാത്തത്. നാളെ പോയി ഷോപ്പിങ്ങെല്ലാം ചെയ്തിട്ട് വരണം. ഇതാണ് ചെറിയൊരു ഇഫ്താർ, ആഡംബര ഇഫ്താർ തന്നെയായി. ഓക്കെ, പിന്നെ ഒരാളെ കൊണ്ട് ഇത്രേ കഴിക്കാൻ പറ്റാം. ഏതായാലും ഇഫ്താർ കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറം മജ്ലിസിൽ പോയിട്ട് അവിടുത്തെ ഫുഡും കൂടി എന്നാ നോക്കാം. ഓക്കെ, അപ്പം ബാങ്ക് കൊടുത്തു. പുറത്ത് നല്ല മഴയെല്ലാം പെയ്യുന്നുണ്ട് കേട്ടാ. നല്ല മഴയില്ല, ഇങ്ങനെ പാറി തുടങ്ങുന്നുണ്ട്. എന്നാണ് ഫുഡ് ഇന്ന്? മട്ടൺ ഉണ്ടല്ലോ, അടിപൊളി അല്ലേ? വെള്ളച്ചോറ് എടുക്കാം. അപ്പം ഞാൻ വീട്ടിൽ ചിക്കൻ കറി ഉണ്ടാക്കിന്, ഇന്ന് കുറച്ച് വെള്ളച്ചോറ് എടുത്തിട്ട് പോന്ന്. വെള്ളച്ചോറുണ്ട്. ഏയ് ക്യൂ നെയ് ഖാത്തേ ലേके जाएगा. മട്ടൻ്റെ തല എടുത്തിട്ട് എന്താ നമ്മളെ ഫേവറേറ്റ് സാധനം ഇത്. ഏ ആ യൂട്യൂബിൽ നമ്മളെ ഫേവറേറ്റ് സാധനം ഇത്, പിസ്സ, പാസ്ത. ഓക്കെ. ആ അപ്പോൾ ഞാൻ കുറച്ച് വെള്ളച്ചോറ് മാത്രം ഇങ്ങെടുത്ത്. അവിടെ ഫുഡ് എല്ലാം മിക്സ്ഡ് ആക്കി ഇതാക്കിന്. അതുകൊണ്ടാണ് എന്നോട് കുറച്ച് ആൾക്കാർ ഫുഡ് ഉണ്ടെങ്കിൽ എടുത്തു നോക്കാൻ പറഞ്ഞിന്. പക്ഷേ ഞാൻ നല്ല ഫുഡ് ഉണ്ടെങ്കിൽ മാത്രമേ എടുത്തു വെക്കൂ. പിന്നെ എല്ലാവരും മിക്സ്ഡ് ആക്കി. പിന്നെ അതിൽ കുറേ ആൾ ഇനിയും കുറേ ആൾ കഴിക്കാനുണ്ട്. അന്നേരം എല്ലാം കൂടി ആക്കുമ്പോൾ അവിടെ അങ്ങനെ എടുത്തു വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ഫുഡ് ഉണ്ടാകുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും എടുത്തു വെച്ച് വിളിക്കാം. കുറച്ച് ആൾക്കാരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, ഫുഡ് ഉണ്ടെങ്കിൽ എടുത്തു വെക്കണം എന്ന് പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും എടുത്തു നോക്കൂ. പിന്നെ ഇന്നൊന്നും അങ്ങനെ ഫുഡ് ഉണ്ടായില്ല. പിന്നെ വെള്ളച്ചോറ് ഉണ്ടായിന് ഇഷ്ടം പോലെ. വെള്ളച്ചോറ് മാത്രമായിട്ട് നിങ്ങൾക്ക് വിളിച്ച് തന്നുകൊണ്ട് കാര്യമില്ലല്ലോ. നല്ല മട്ടൻ മജ്ബൂസ് അങ്ങനെ എല്ലാം ഉണ്ടെങ്കിൽ മട്ടൺ ഉണ്ടായിന്, പക്ഷേ കയ്യാനായിന്. അത് ഫുള്ള് മട്ടനൊന്നും ഇല്ല അതിനകത്ത് ഒന്നും. എല്ലാം എല്ലാവരും എടുത്തിന്. അന്നേരം നല്ല ഫുഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം. അന്നേരം നല്ല വീഡിയോയും കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. Okay, bye bye.